Hello dear friends, welcome to the channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ പറ്റിയാണ്, അല്ലെങ്കിൽ മര മരിക്കാൻ പോകുന്ന ആൾക്ക് ആ, ഉള്ള അനുഭവങ്ങൾ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു നേഴ്സിംഗ് ഫീൽഡിൽ ഒരു ഇരുപത്താറ് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ആ, ഞാൻ കണ്ടിട്ടുള്ള ആ, മരണങ്ങൾ, അതായത് ഇപ്പം നിങ്ങളൊക്കെ കുറേ മരണങ്ങൾ കണ്ടിട്ടുണ്ടാവാം. നമ്മളിപ്പോൾ പഴയകാലത്തെ സിനിമകളിൽ ഇങ്ങനെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പെട്ടെന്ന് ശ്വാസം നിർ നിൽക്കുന്ന ഒരവസ്ഥ ആ ഒരു സിനിമയിൽ അങ്ങനെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊരു ഹോസ്പിറ്റൽ ഫീൽഡിൽ ഇപ്പോൾ ഒരു ഇഞ്ചുറി ആയിട്ട് വന്നു, അല്ലെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്നു, പേഷ്യന്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, വെന്റിലേറ്ററിൽ വെന്റിലേറ്റർ സപ്പോർട്ട് കൊടുക്കുന്നു, ഇ ടി ട്യൂബൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞ് പേഷ്യന്റ് പിന്നെ ഉണരുന്നില്ല, പിന്നെ മരണത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആഹ് അതുപോലെ തന്നെ നമ്മൾ സി പി ആർ കൊടുത്തിട്ട് ആഹ് എ- ഞാൻ തന്നെ ഇപ്പൊ ഞാൻ തന്നെ ഏഹ് എനിക്ക് നോ- ഞാൻ നോക്കിയ പേഷ്യൻസിന് സി പി ആർ കൊടുത്തിട്ട് പേഷ്യന്റ് റിവൈവ് ചെയ്തിട്ടുണ്ട്, അതായത് ആഹ് സാധാരണ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ സി പി ആർ കൊടുത്ത ഉടനെ തന്നെ പേഷ്യന്റ് ഉണരുക എന്നുള്ളതല്ല, സിനിമയിൽ മാത്രമേ കാണുള്ളൂ. പേഷ്യന്റ് സി പി ആർ കൊടുക്കുന്നു, മോണിറ്റർ ഘടിപ്പിക്കുന്നു, മോണിറ്ററുമായിട്ട് നമ്മൾ പിന്നെ നമ്മൾ എന്ത് എമർജൻസി മെഡി മെഡിസിൻസ് ഒക്കെ കൊടുക്കുന്നു, യൂഷ്വൽ മെഡിസിൻസ് ഒക്കെ കൊടുക്കുന്നു, മെല്ലെ മെല്ലെ പേഷ്യന്റ് ബോധത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ചു വന്നവർ അല്ലെങ്കിൽ സർവൈവേഴ്സ് എന്ന് പറയാം. അപ്പൊ അവര് പറഞ്ഞ കാര്യങ്ങൾ, അപ്പൊ അതായത് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ആണ്. ഓൾമോസ്റ്റ് പൾസ് ഇല്ലാതെ വന്ന് പൾസ്ലെസ് ആയിട്ടുള്ള പേഷ്യൻസിന് നമ്മൾ എന്ത് ചെയ്യുന്നു, സി പി ആർ കൊടുത്ത് പേഷ്യന്റ് ഓൾമോസ്റ്റ് ബ്രെയിൻ ഡെഡ് ആകാൻ പോകുന്ന സമയത്ത് ബ്രെയിനിലേക്ക് ബ്ലഡ് സപ്ലൈ വന്ന് പേഷ്യന്റ് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ ആ, അനുഭവസ്ഥർ കഥ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു കുറച്ച് റിസർച്ച് നടത്തിയ ആ, അതിൽ നിന്ന്, അതായത് ആയിരത്തി എണ്ണൂറ് മുതൽ റിസർച്ച് നടക്കുന്നുണ്ട്. അപ്പം മരണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു നിഗൂഢതയാണ്, എല്ലാവർക്കും ഒരു നിഗൂഢതയാണ്. ഇപ്പൊ നമ്മളൊക്കെ അനുഭവിക്കേണ്ട ഒരു സംഗതിയാണ് മരണം. അപ്പോൾ നമ്മൾ ജനനം ഉണ്ടെങ്കിൽ ഒരാൾക്ക് മരണം ഉണ്ടാവും. അപ്പൊ നമ്മളത് ഏഹ്, അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും അത് അനുഭവിച്ചേ മതിയാവുള്ളൂ. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് നിയർ ഡെത്ത് എക്സ്പീരിയൻസ്, അങ്ങനെ അത്രയധികം ആ, മരണത്തിലേക്ക് പോകുന്ന ആൾ തിരിച്ചു വന്നതിന് ശേഷം ആ സമയത്ത് അദ്ദേഹത്തിന് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ചിലപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ റിസർച്ച് പറയുന്നതാണ്, ഒരു ഏഹ്, വെളിച്ചം, പെട്ടെന്നൊരു വെളിച്ചം വരുന്നു, അപ്പോൾ ഒരു ഉം, ആ, മാലാഖകളെ കണ്ടു, അതുപോലെ നമ്മളുടെ ആ, നമുക്ക് നമ്മളുടെ ഏഹ്, എന്താണ് ജീവിച്ചവരോ മരിച്ചവരോ ആയിട്ടുള്ള നമ്മുടെ ലൗഡ് വൺസ്, അപ്പൊ നമ്മളുടെ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ അടുത്ത ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകാമല്ലോ, ഒരുപാട് പേര് മരണപ്പെട്ടു പോയി, നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ആയിരിക്കാം. അതുപോലെ നമ്മുടെ ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളാകാം. അപ്പൊ അവരെയൊക്കെ നമ്മൾ കാണുന്നത് പോലെയുള്ള ഒരവസ്ഥ പലർക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടണല്, ഒരു ടണൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു പൈപ്പ് പോലെ, ഒരു പൈപ്പ് പോലത്തെ ഭാഗത്തിലൂടെ നമ്മൾ ഇങ്ങനെ ഒഴുകി പോവുകയാണ്. അറ്റത്തെന്തോ ഒരു വെളിച്ചം കാണുന്നു, ആ, നമ്മളിങ്ങനെ ഉ- ഇങ്ങനെ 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 പറന്നു പോകുന്ന ഒരവസ്ഥ.
ആ, അങ്ങനെ ആ, തോന്നാറുണ്ട്. പിന്നെ പ്രശസ്തനായ അമേരിക്കൻ നോവലിസ്റ്റ് ഏണസ്റ്റ് ഹെമിംഗ്വേ, അദ്ദേഹത്തിന് രണ്ട് പ്ലെയിൻ ക്രാഷസ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അതായത് ആ, ലോക മഹായുദ്ധം, ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ പ്ലെയിൻ ക്രാഷസിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലും അതുപോലെ നട്ടെല്ലും ഒക്കെ ഒടിഞ്ഞ് ബേണായിട്ട് ആ, അദ്ദേഹം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് മരണം എന്ന് പറഞ്ഞാൽ വളരെ ആ, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പൊ നമ്മളൊക്കെ പേടിക്കും അല്ലേ, മരണവേദന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല. വളരെ പീസായിട്ടുള്ള ഒരു അവസ്ഥയാണ്. തിരിച്ച് ഉണരാതിരുന്നെങ്കിൽ അല്ലെങ്കിൽ തിരിച്ച് ജീവിത ജീവിതത്തിലേക്ക് വരാതിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആ, ആ, നോവലിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അത്രയും സമാധാനപരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് മരണം എന്നുള്ള സംഗതി കടന്നു പോകുന്നത്. അപ്പൊ അതിനെപ്പറ്റി അത്ര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സംഗതി അല്ല എന്നാണ് ഏണസ്റ്റ് ഹെമിംഗ്വേ പറയുന്നത്. അപ്പൊ സാധാരണ നമ്മൾ ഇങ്ങനെ മരണത്തിലൂടെ കടന്നുപോയ സമയത്ത് ആളുകൾക്ക് ഉണ്ടായ അനുഭവങ്ങൾ, അതായത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ആ, ഒരു സംഭവമാണ് മരണം എന്നാണ് എല്ലാവരും ഈ ഒരു സംഗതി ആ, പറഞ്ഞു പോകുന്നത്. അപ്പൊ തിരിച്ച് ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ ഒരു പീസ്ഫുൾനെസ് നഷ്ടപ്പെടുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു മരണം എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ചിലപ്പോൾ കുറേ നാൾ കൂടി ആ, ഇങ്ങനെ ന- നടന്നു വരികയാണ്. അപ്പം നമ്മളുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളും മെല്ലെ മെല്ലെ ക്ഷയിച്ച് ആ, നമുക്ക് എന്ത് ചെയ്യുന്നു, വൈറ്റൽസ് ആയിട്ടുള്ള ഓർഗൻസിലൊക്കെ അത് ബാധിച്ച് മെല്ലെ മെല്ലെ മരണത്തിലേക്ക് പോവുകയാണ്. ചില ആളുകൾ പെട്ടെന്ന് ഒരു ആക്സിഡന്റിൽ മരണപ്പെടുന്നവരുണ്ടാകാം. അപ്പൊ ഇങ്ങനെയുള്ളൊരു സംഗതിയാണ് പെട്ടെന്ന് ആ, ഇങ്ങനെ ഒരു സംഗതിയാണ്. അപ്പം പല ആ, വിശ്വാസത്തിലും ഹിന്ദു വിശ്വാസത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ പുനർജന്മമുണ്ട്. മറ്റൊരു ജന്മ ജന്മമായിട്ട് നമ്മൾ അടുത്ത ജന്മം ഉണ്ടാകുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാരുണ്യവാനായ ദൈവത്തിൽ അലിഞ്ഞു ചേരുന്നു എന്നാണ് ആ, മറ്റ് ചില മതങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നല്ല പ്രവൃത്തികൾ ചെയ്താൽ ആ, പിന്നെ സ്വർഗത്തിലേക്ക് പോകാമെന്നും ചീത്ത പ്രവൃത്തികൾ ചെയ്താൽ നരകത്തിലേക്ക് പോകുന്നൊക്കെയുള്ള വിശ്വാസമാണ് നമ്മളിലുള്ളത്. അപ്പൊ എന്താണെന്ന് നമുക്കറിയില്ല. ആ, പൂർണ്ണമായും മരിച്ചുപോയ ഒരാളുകൾ തിരിച്ചു വന്നിട്ടില്ല. ആ, അതായത് ഏഹ് നമ്മളിപ്പോ പല മൂവികളിലൊക്കെ കാണുന്ന പോലെ അതൊക്കെ ആ ഒരു മൂവിയിൽ മാത്രം ഒതുങ്ങി പോവുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഇപ്പൊ നമ്മൾ സിനിമയിലൊക്കെ കണ്ട പെട്ടെന്ന് ഒന്ന് ശ്വാസം നിലയ്ക്കുന്നു, പെട്ടെന്ന് ഉള്ളിലേക്ക് ഒരു ശ്വാസം എടുക്കുന്നു, എന്തായാലും ഉള്ളിലേക്കൊരു ശ്വാസം എടുത്ത് പുറത്തേക്ക് പോകാത്തൊരവസ്ഥയായിരിക്കാം മരണം, അല്ലേ? അത് കോമൺലി നമുക്കറിയാം. നമ്മൾ ജനിച്ച സമയത്ത് ആ, ഒരു ശ്വാസം എടുക്കുന്നു, കരു കരച്ചിലോട് കൂടി ശ്വാസം പിന്നെ പുറത്തേക്ക് പോകുന്നു. മരി മരണസമയത്ത് ശ്വാസം ഉള്ളിലേക്ക് വരുന്നു, പക്ഷെ പുറത്തേക്ക് പോകുന്നില്ല. അപ്പൊ ഇതാണ് ഏഹ്, നമുക്കൊരു മരണത്തെ പറ്റി ഒരു ചുരുക്കമായിട്ട് പറയാനുള്ള കാര്യം. ഇതൊക്കെ അറിഞ്ഞത് പല റിസർച്ച്, അതായത് കണ്ടുപിടുത്തങ്ങളിലൂടെയാണ് ആ, കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അപ്പൊ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. ഞാൻ എൻ്റെ അനുഭവം, ഞാൻ ഇരുപത്തി ആറ് വർഷം ഈ ഒരു ഫീൽഡിലുള്ളത് കൊണ്ട് ആ, എനിക്കുള്ള ഒരു, ഒരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പെട്ടെന്ന് മരണം പോകുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആരും മരണസമയത്ത് വേദനിക്കുന്നതായിട്ട് പറയാൻ അവർക്ക് ബോധം ഉണ്ടാ ഉണ്ടാകില്ല. ഒരിക്കലും ഇത്ര വേദന എടുത്താണ് ഞാൻ മരിക്കുന്നതെന്ന് ആരും പറയത്തില്ലല്ലോ.
ആ സമയത്ത് അബോധാവസ്ഥയിലായിരിക്കും, അൺകോൺഷ്യസ് ആയിരിക്കും. ആ സമയത്ത് മെല്ലെ മെല്ലെ മരണത്തിലേക്ക് അങ്ങ് പോവുകയാണ്, വഴുതി പോവുകയാണ് ചെയ്യുന്നത്. ആ, പൂർണ്ണമായിട്ടുള്ള നിത്യതയിലേക്ക് അല്ലെങ്കിൽ സ്വപ്നങ്ങളില്ലാത്ത ഉറക്കത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നതെന്നാണ് ആ, പല ആ, ആളുകളും പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു ദിവസം നമുക്ക് അത് അനുഭവിക്കാം. എല്ലാവർക്കും ഒരു ആ, നല്ല ഒരു നീണ്ട ജീവിതം, ആ, നല്ലൊരു ജീവിതം, ആ, ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ജീവിതം, ആ, വളരെ കാലം ആ, ഉണ്ടായിട്ട് വളരെ ശാന്തപരമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഡെത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രാർത്ഥിക്കുന്നു. പ- അങ്ങനെ തന്നെ ആ, ഉണ്ടാകട്ടെ എന്ന് ആ, ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള ആ, വീഡിയോകളും നമ്മൾ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So thank you for watching. Please share this video. All the best.